Kailas World ഇലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, കുലകുത്തി ഒരു കുഞ്ഞു പച്ചമുളക് തൈക്കകത്ത് പച്ചമുളക് ഉണ്ടായി കിടക്കുന്നുണ്ട്. കണ്ടോ? ഇത് കണ്ടോ? ഇത് കണ്ടോ, കുലകുത്തി കിടക്കുന്നു. ഇത് കണ്ടോ, ഇത് നിറച്ച് കണ്ടോ പൂവും കായും നല്ല ശക്തിയോട് വരുന്നത് കണ്ടോ. ഈ രണ്ട് ദിവസം ഈ രണ്ട് ദിവസം കൂടുമ്പോൾ ചാമ്പലിട്ട് പുളിച്ച കഞ്ഞിവെള്ളം നേർപ്പിച്ച് അത് ഞാൻ ഇതിൻ്റെ ചുവട്ടിലും മണ്ടയിലും തളിക്കും. പിന്നെ വേപ്പിൻ പിണ്ണാക്കും കോഴിത്തീട്ട് ചാണകപ്പൊടി ചാരവും കൂടെ ഇളക്കി ആഴ്ചയിലൊരിക്കലിട്ട് കൊടുക്കും. പിന്നെ നമ്മുടെ പച്ചക്കറി വേസ്റ്റ് ഉണ്ടല്ലോ, അത് 2, 3, 5ഉം 6ഉം ദിവസം ആകുമ്പോൾ അതും വെള്ളത്തിൽ കഞ്ഞിവെള്ളത്തിനകത്ത് പുളിപ്പിച്ച് അഴുകി അരിച്ച് ആ വെള്ളം ഒഴിച്ച് കൊടുക്കും. അല്ലാതെ ഒരു വളങ്ങളും ചെയ്തിട്ടില്ല. ആഴ്ച ഈ രണ്ട് ഈ രണ്ട് ദിവസം കൂടുമ്പോൾ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് വെറുതെ ആന്നേലും ഒഴിച്ച് കൊടുക്കും. കണ്ടോ, നിങ്ങളും ഇതുപോലെ നടണം. തമിഴ്നാട്ടിലെ പച്ചക്കറി നമ്മൾ കഴിക്കരുത്. ഇത് മാത്രം ഒരു മൂട് നട്ടാലും നമുക്കിഷ്ടം പോലെ പറിക്കാം. എനിക്കിതേലെ 10 മൂടുണ്ട്. അങ്ങും ഇങ്ങുമൊക്കെ നട്ടേക്കുന്ന സൗകര്യമില്ലാത്തതുകൊണ്ട്. ഈ ലൈക്ക് ഇഷ്ടപ്പെട്ടാൽ, ഈ പച്ചമുളകിൻ്റെ തൈ നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കേ.